Hello guys, welcome back to my YouTube channel and എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആക്ച്വലി ഞാൻ പുറത്ത് പോകാൻ റെഡി ആയിരിക്കുകയാണ്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പല്ല് വേദനയായിരുന്നു എന്ന്. അപ്പോൾ 3 ദിവസം ടാബ്ലറ്റൊക്കെ കഴിച്ചു, പക്ഷേ എനിക്ക് ഈ പല്ല് വേദന മാറി. പക്ഷെ എന്നാലും സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഡോക്ടറിനെ പോയി ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ പല്ല് മൊത്തം കേട് വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഫുള്ള് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അതിന് മുമ്പായിട്ട് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് റിപ്പോർട്ട് കൊണ്ടുവരും, എന്നിട്ട് എപ്പോഴാണ് ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ലാബിൽ പോയിട്ടോ, ലാബിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. ആക്ച്വലി എനിക്ക് ഇഞ്ചക്ഷനൊക്കെ കണ്ട് ഭയങ്കര പേടിയാണ്. നിങ്ങൾ വിചാരിക്കും ഇത്ര വലുതായിട്ട് എന്തെങ്കിലും പേടിയെന്ന്. പക്ഷേ ഞാൻ കുട്ടിക്കാലം മുതൽ ഇനി എങ്ങനെ ഇങ്ങനെ ഇഞ്ചക്ഷൻ ഒന്നും ഞാൻ അധികം അടിച്ചിട്ടൊന്നും ഇല്ല. അത് കാരണം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നേഴ്സ് വന്നിട്ട് ജസ്റ്റ് കൈയൊക്കെ കുറച്ച് മുറുകി പിടിക്കാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് കണ്ണടച്ചിട്ട് മുറുകി പിടിച്ചിട്ട് അവർ കുത്തുന്നതിന് മുമ്പായിട്ട് എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ എങ്ങനെ ഇരിക്കുന്നു പേടിച്ചിട്ട്. അപ്പോൾ അവർ ജസ്റ്റ് വേഗം വന്നിട്ട് കുറച്ച് ബ്ലഡ് എടുത്തു. ആ ബ്ലഡിൻ്റെ കളർ കണ്ടത് നോക്കി എൻ്റെ ബ്ലഡ് ഫുൾ ബ്രൗൺ കളറാണല്ലോ എന്നിങ്ങനെ നോക്കായിരുന്നു ഞാൻ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഓക്കെ ബ്ലഡൊക്കെ എടുത്ത് കഴിഞ്ഞു, ഇനി റിലാക്സ് ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓക്കെ ഇനി സമാധാനത്തിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നേഴ്സ് വന്ന് പറഞ്ഞു ഓക്കെ ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു പ്രാവശ്യം കൂടി ബ്ലഡ് എടുക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അല്ലേ കയ്യിലല്ല വിരലിൽ മതി, അത് വേദനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീണ്ടും വിരൽ കാണിച്ചിട്ട് അവർ നേഴ്സ് വന്നിട്ട് വിരലിൽ സൂചി കുത്തുന്ന പോലെ, ഇനി പിന്നെ സൂചി കുത്തുമ്പോൾ എങ്ങനെ വേദനിക്കും അതേപോലെ പെട്ടെന്ന് കുത്തിയെടുത്തു. പിന്നെ കുറച്ചൊരു കൈ ഭയങ്കര പ്രസ് ചെയ്തപ്പോൾ ബ്ലഡ് വന്നു. ബ്ലഡ് വന്നിട്ട് അവർ ജസ്റ്റ് അവർ എടുത്ത ശേഷം അങ്ങനെ അവർ ബ്ലഡ് ടെസ്റ്റിനുള്ള സാമ്പിൾ അവർ എടുത്തിട്ട് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി എപ്പോഴാണ് റിപ്പോർട്ട് കിട്ടുകയെന്ന് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഒരു 3.5-4 മണിക്കൂർ ആവും എന്ന് പറഞ്ഞു. കാരണം 7-8 ടെക്സ്റ്റൈൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ എന്തായാലും 4 മണി 5 മണിക്ക് വന്നാൽ മതിയെന്ന് ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എപ്പോൾ വന്നാലും കുഴപ്പമൊന്നുമില്ല, 24 അവേഴ്സും ഈ ലാബ് ഓപ്പൺ ആയിരിക്കും എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ എന്തായാലും 5 മണിക്ക് വരാമെന്ന് ഞാൻ ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ബാക്കി സമയം എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ ഇവിടെ ലുലു മാൾ ഓപ്പൺ ചെയ്തെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ ഏകദേശം 2 ആഴ്ചയായി ഓപ്പൺ ആയിട്ട്. അപ്പോൾ ഞാൻ ഓക്കെ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ലുലു മാളിക്ക് വിട്ടാലോ എന്നുകൊണ്ട് തന്നെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇറങ്ങിയ ശേഷം എനിക്ക് ഭയങ്കര ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ ഒരു ഇളനീരൊക്കെ കുടിച്ചിട്ട് ഒരു ഉഷാറായിട്ട് നമുക്ക് ലുലു മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇളനീരിൻ്റെ കടേൻ്റെ അവിടെ നിർത്തിയിട്ടോ. എന്നിട്ട് നേരെ നടന്നു ഇളനീർ കുടിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ വേണോ?
സ്റ്റിക്കൊന്ന് കുത്തിയില്ലേ സൂചി കയ്യിൽ, നല്ല വേദന. നന്നായി പ്രസ് ചെയ്ത ബ്ലഡ് കാണും. അങ്ങനെ ഞങ്ങൾ ലുലുമാളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ലുലുമാൾ ഓപ്പൺ ചെയ്തിട്ട് 2 ആഴ്ച കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരക്കൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അന്ന് നോക്കി ഭയങ്കര തിരക്കുണ്ടായിരുന്നു. നോക്ക് വണ്ടി ഫുള്ളും പാർക്ക് ചെയ്ത് ഫില്ലായിരിക്കുകയാണ്. ഞങ്ങൾ കിട്ടിയൊരു ഗ്യാപ്പിൽ പാർക്ക് ചെയ്തു. പിന്നെ ഞാൻ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോൾ നല്ല കാറ്റും നല്ല AC-ന്റെ ഒരു എന്താ പറയുക തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. Feeling good. എന്നിട്ട് ജസ്റ്റ് ഞങ്ങൾ ഉള്ളിൽ കയറുന്നതും ലെഫ്റ്റ് സൈഡായിട്ട് നമ്മുടെ പെർഫ്യൂം സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. Customiser perfume section. നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ആയാലും ശരി കളറായാലും ശരി അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ എല്ലാ ഗേൾസിനും ഇഷ്ടപ്പെട്ട സെക്ഷനാണ് ഓർണമെൻറ്റ്സ്. കുറേ കളക്ഷൻസ് ഒക്കെ പുറത്ത് തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഉള്ളിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് ഉണ്ടാവുമോ എന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ കുറേ സ്റ്റഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫ്രണ്ടിൽ തന്നെ സ്റ്റഡ് ഉണ്ടായിരുന്നു, ജുംകാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു സ്റ്റഡ് ഇങ്ങനെ നോക്കായിരുന്നു. പക്ഷേ ഫുള്ള് റോസ് ഗോൾഡാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ലോക്കൽ ടൈപ്പ് അല്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു റോസ് ഗോൾഡിൻ്റെ തന്നെ ഒരു സെക്ഷനാണ്. ജസ്റ്റ് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ പ്രൈസ്, ഓ my God, നല്ലൊരു പ്രൈസ് ആയത് കാരണം ഞാൻ ജസ്റ്റ് അവിടെ നൈസായിട്ട് മുങ്ങി. ഞാൻ നേരെ പോയത് നമ്മുടെ മെയിൻ സെക്ഷൻ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പോയത്. ആക്ച്വലി അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിൽ ഗ്രോസറി ഐറ്റംസ് ഫുള്ളും ഓഫേഴ്സ് ഉണ്ട്. കാരണം ലുലുമാൾ തുടങ്ങിയിട്ട് ഏകദേശം 2 ആഴ്ചയായി, എന്നിട്ട് പോലും നല്ല രീതിയിൽ ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ നേരെ കണ്ടത് നമ്മുടെ ഗാലക്സി ചോക്ലേറ്റ് ആണ്. എനിക്കുണ്ടല്ലോ ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ പ്രൈസൊക്കെ നോക്കിയ ശേഷം ജസ്റ്റ് ഞാൻ വെച്ച് വീണ്ടും ഒരു റൗണ്ടൊക്കെ അടിച്ച് വന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഓയിലൊക്കെ ഉണ്ടല്ലോ കറി വെക്കുന്നത്, അതൊക്കെ നല്ല രീതിയിൽ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ 350-ൻ്റെ 275 അങ്ങനെ കുറേ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ പോയത് പിന്നെ നമുക്ക് എപ്പോഴും മുഖ്യം ഫുഡാണല്ലോ, ഫുഡില്ലാതെ വേറെ ഒന്നുമേ ഇല്ലേ പറയില്ല. അതുപോലെ നേരെ ഞാൻ നമ്മുടെ എന്താ പറയുക ലോലിപോപ്പ് വാങ്ങിക്കാൻ പോയി, ചിക്കൻ വിങ്സ്. അങ്ങനെ ഞാൻ ജസ്റ്റ് നോക്കി എങ്ങനെ പ്രൈസൊക്കെ എങ്ങനെയാണ് അത് നോക്കിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ പ്രൈസൊക്കെ. അപ്പോൾ വാങ്ങിച്ചത് ചിക്കൻ ലോലിപോപ്പും അതുപോലെ ചിക്കൻ ഡ്രം സ്റ്റിക്കാണ് വാങ്ങിച്ചത്. ഒരു ഡ്രം സ്റ്റിക്കിന് ഒരു പീസിന് 60 രൂപയും അതുപോലെ ചിക്കൻ ലോലിപോപ്പിന് 250 ഗ്രാമിന് 137 രൂപ സംതിങ് ആയിട്ട്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ കൊടുക്കുന്ന കാശിന് നല്ല വേർത്ത് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാണുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, തിന്നാൻ തോന്നി, കൊതി തോന്നി. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ കൽപ്പാത്തിന്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. മീൻസ് നമ്മുടെ ഫേവറേറ്റ് കൽപ്പാത്തിയിലെ അച്ചാർ മെയിനായിട്ട് അച്ചാർ, പപ്പടം, അതുപോലെ മുറുക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പമ്പർക്കട്ട ചീടിയാണ്, അതെന്തോന്നു അതും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ ഉള്ളത്. പിന്നെ തക്കാളിൻ്റെ അച്ചാറും ഉണ്ടായിരുന്നു, നല്ല എന്താ പറയുക ടൊമാറ്റോ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ എന്തൊക്കെ വെറൈറ്റി വെറൈറ്റി അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കൽപ്പാത്തി ഫേവേഴ്സ് ഓഫ് കൽപ്പാത്തിന്റെ. ഓക്കെ, അടുത്തായിട്ട് തന്നെ സാലഡിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ വെജിറ്റബിൾ ആണ് കേട്ടോ മെയിനായിട്ട്. 1 kg എന്തോ 220 റുപ്പീസ് എങ്ങനെ എന്തോ ആട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ടൊമാറ്റോ, അതുപോലെ കുക്കുമർ, പിന്നെ ക്യാബേജ്, അങ്ങനത്തെ ആ വക കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കിട്ടും, ഇങ്ങനെ ഹാഫ് kg ഒക്കെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് കിട്ടില്ല, 1 kg കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിരാശയായി.
ഞാൻ ജസ്റ്റ് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്നപ്പോൾ പിന്നെ നമ്മുടെ പിസ്സ ഉണ്ടായിരുന്നു. പിസ്സ സ്റ്റാർട്ടിങ് തന്നെ 90 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആയിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ പിസ്സ തന്നെ കാണുമ്പോണ്ടല്ലോ 2-3 ദിവസം ഫ്രിഡ്ജിനുള്ളിൽ വെച്ചിട്ട് ഒരു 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 ആ ഒരു ടൈപ്പ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങിക്കാൻ നിന്നില്ല. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ അതെന്തോ തന്നെ നമ്മളിപ്പോൾ ദോശയൊക്കെ ഇന്ന് ചുട്ടിട്ട് വൈകുന്നേരം നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് അതുപോലെ എനിക്കൊരു ഫീൽ തോന്നിയപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല. ഞാൻ ഡോണറ്റിൻ്റെ സെക്ഷനിലാണ് പോയത്. 140 രൂപയാണ് തോന്നുന്നു കേട്ടോ. 4 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ 140 രൂപ ഡിസ്കൗണ്ടായിട്ട് 20 രൂപ ഡിസ്കൗണ്ടായിട്ട് 120 രൂപ. അതുപോലെ തന്നെ എൻ്റെ അടുത്തായിട്ട് തന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ് കേക്ക് വന്നിട്ട് ഒന്ന് വന്നിട്ട് ചോക്ലേറ്റിൻ്റെ ഉണ്ടായിരുന്നു, റെഡ് വെൽവെറ്റിൻ്റെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റിന് 180 രൂപ സംതിങ്ങും അതുപോലെ തന്നെ നമ്മുടെ റെഡ് വെൽവെറ്റ് 190 രൂപയാണ് കേട്ടോ ഉള്ളത്. ഏകദേശം അതിൽ എല്ലാത്തിനും 3 3 ചേർത്തിട്ട് മൊത്തം 6 കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ തന്നെയാണ് ഈ കപ്പ് കേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ വെജിറ്റബിൾ സെക്ഷൻ പോയിട്ടോ. വെജിറ്റബിൾ സെക്ഷനാണെങ്കിൽ ആസ് യൂഷ്വൽ നമ്മൾ നോർമലി ഉള്ള സൂപ്പർ മാർക്കറ്റിൽ എങ്ങനെയാണ് അതുപോലെ തന്നെ ഉണ്ട് പ്രൈസ്. അങ്ങനെ വലിയ വ്യത്യാസം എനിക്ക് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് സെക്ഷൻ പോയി. ആസ് യൂഷ്വൽ ഇതിലും അതേപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും ഇല്ല. പക്ഷെ നമുക്കിതിൽ വെറൈറ്റി വെറൈറ്റി ഉള്ള ഡ്രിങ്ക്സ് കിട്ടുന്നുണ്ട് കേട്ടോ. ഷേക്സ് പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ടെണ്ണം വാങ്ങിച്ചു. ഒന്ന് ബാദാമിൻ്റെയും ഒന്ന് സ്ട്രോബെറിയും വാങ്ങിച്ചു. പിന്നെ ഞാൻ ഇതൊക്കെ ബില്ലിടാന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കൗണ്ടറിൽ പോയി. കൗണ്ടറിൽ പോയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ എന്തൊരു തിരക്കാണ്, ഫുള്ള് ക്രൗഡ് പറഞ്ഞാൽ ക്രൗഡാണ്. ആക്ച്വലി അന്ന് സൺഡേ പോലും അല്ല, എന്നിട്ടും ഭയങ്കര ക്രൗഡ് ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് രണ്ട് മറ്റേ ഷേക്കും അതുപോലെ എൻ്റെ ചിക്കൻ ഡ്രംസും അതുപോലെ ലോലിപോപ്പും വാങ്ങിച്ചിട്ട് ബില്ലിടാൻ വേണ്ടി നിന്ന് ഒരു മണിക്കൂർ നിന്നു. കാരണം അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു കൗണ്ടറിൽ. ഞങ്ങൾ ബില്ല് പേ ചെയ്തിട്ട് നേരെ പോയത് ഫുഡ് കോർട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു മോമോ കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. കാരണം ഞാൻ നേപ്പാളിൽ പോയപ്പോൾ മോമോ ഒന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ല എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മൊമോ വാങ്ങിക്കാൻ പോയി. ഞാൻ വെജിറ്റബിൾ മൊമോ കേട്ടോ വാങ്ങിച്ചത്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, കാരണം അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൊമോ വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോണ്ടല്ലോ എന്തൊരു ക്രൗഡെന്നറിയോ. നമ്മളിങ്ങനെ വേല പറമ്പ് അങ്ങനെ പോവില്ല, ആ സമയത്ത് ഉണ്ടായിരുന്നു എങ്ങനെ തിരക്കുണ്ടോ, അത്രയും ഫുൾ ഫില്ലായിരുന്നു സീറ്റ്. അവിടെ സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആരെങ്കിലും എണിക്കുമോ ആരെങ്കിലും എണിക്കുമോ എന്ന് ജസ്റ്റ് ഞാൻ അങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല ഗെയിമിൻ്റെ ആ സെക്ഷനൊക്കെ ഉണ്ട്, നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ നേരെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയപ്പോൾ ഞാൻ വേഗം പോയി ഇരുന്നു അവിടെ. വിശപ്പും എൻ്റെ ആർത്തിയും കാരണം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ചൂട് ചൂട് മോമ വേഗം മുക്കിയിട്ടുണ്ടല്ലോ വായിലിട്ടിട്ടോ. വായിലിട്ടതുണ്ടല്ലോ എന്തൊരു ചൂടെന്ന് പറയാ, നാക്കൊക്കെ പൊള്ളിയിട്ട് ചുണ്ടൊക്കെ പൊള്ളി എനിക്ക് ഭയങ്കര ചമ്മലായി. അപ്പം ഞാൻ ജസ്റ്റ് വേഗം താഴെ വെച്ചിട്ട് ഞാൻ വേഗം ലോലിപോപ്പ് എടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ വേഗം വായിലിട്ട് ഞം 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 ചവയ്ക്കായിരുന്നു. അയ്യോ ഭയങ്കര കോമഡി സീൻ കേട്ടോ ആ സമയത്ത്. ഞാൻ കഴിച്ചു കൊണ്ടിരിക്കുമ്പോണ്ടല്ലോ രണ്ട് മിടുക്കി കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം കുട്ടികൾക്ക് ഇവരെ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതുപോലെ തന്നെ ഈ രണ്ട് പിള്ളേർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ആവണി ആമിയും അതുപോലെ ആമി ആവണിയും. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യണം, ഓക്കെ. അതുപോലെ തന്നെ വേറെ രണ്ട് പിള്ളേരും വന്നു, അവർക്കും സെൽഫിയൊക്കെ എടുത്തു. പക്ഷേ ആ കുട്ടികളുടെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, സോറി.
അങ്ങനെ ഞാൻ നേരെ പോയപ്പോൾ കുറേ ഐസ്ക്രീം, അതുപോലെ തന്നെ ജ്യൂസ്, ടീ ഷോപ്പ്, അങ്ങനെ കുറേ സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഡ്രസ്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി കയറി. അപ്പോൾ കുറേ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ നമ്മൾ കോസ്മെറ്റിക്സിനെയും പിന്നെ ഗ്ലാസസ്, പിന്നെ പെർഫ്യൂം, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഡ്രസ്സിൻ്റെ അവിടെ പോയി, മീൻസ് വുമൺസ് ഡ്രസ്സിൻ്റെ അവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയപ്പോൾ ഉണ്ടല്ലോ കുറേ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, buy one get one free അങ്ങനെ. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഞാൻ കണ്ടു, ഭയങ്കര സന്തോഷമായിട്ടോ. ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും thank you പറയുന്നുണ്ട്. കാരണം എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, ബട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും കണ്ടതിൽ. പിന്നെ കുറേ നേരം ലുലുവിൽ കറങ്ങിയ ശേഷം കുറച്ച് AC ഒക്കെ കൊണ്ട ശേഷം ഇറങ്ങാന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ മാത്രം ഒന്നും വാങ്ങിക്കാണ്ട് കൈ വീശി ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് എൻ്റെ തെറ്റിദ്ധാരണയാണ്. എന്നെ പോലെ തന്നെ കുറേ ആൾക്കാരെ ജസ്റ്റ് ലുലുവിനെ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും കുറച്ച് നേരം കണ്ടു. അങ്ങനെ സമയമായി ഏകദേശം 5-5:30 റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സമയമായപ്പോൾ ഞാൻ മെല്ലെ ഇറങ്ങി. അപ്പോൾ നേരെ ഞങ്ങൾ ലാബിലേക്ക് വിട്ടു. അപ്പോൾ ലാബിലേക്ക് വിട്ടപ്പോൾ സമയം 7 മണിയൊക്കെ ആയിട്ട് ഞാൻ മെല്ലെ ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ വരുന്നത് കാരണം സമയമായി. അപ്പോൾ 24 അവേഴ്സും ലാബുള്ളത് കാരണം പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് വേഗം പോയിട്ട് റിപ്പോർട്ട് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മാത്രം മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിലും നല്ല നല്ല വീഡിയോസ് എന്താ പറയുക നിങ്ങൾക്ക് എത്തിക്കാൻ ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.